നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഓണം ഇങ്ങ് എത്തിയില്ലേ? അപ്പോൾ നാളെ എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓണത്തിന് സ്പെഷ്യൽ വീഡിയോ ഒന്നുമില്ലേ ടീച്ചറേ എന്ന്. ഓണത്തിന് അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം മനസ്സിൽ വന്നപ്പോൾ നമ്മുടെ വീഡിയോയിൽ കൂടെ നിങ്ങൾ കണ്ടിട്ടുള്ള കുറേ വയസ്സായ ആളുകളുണ്ട്, ചിലരൊക്കെ ഒറ്റപ്പെട്ടോണം താമസിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ഓണത്തിന് അവരെ ചെന്നൊന്ന് കാണാം, നിങ്ങൾക്ക് അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. മുൻപ് എന്ന് വെച്ചാൽ നമ്മൾ ഈ 3 വർഷം മുമ്പ് വീഡിയോ എടുക്കുന്ന നേരം മുതലുള്ള ആളുകൾ എല്ലാവരെയും പ്രായമായ ഒരുപാട് പ്രായമായവരാണ്. തിരുവനന്തപുരത്ത് എനിക്കിപ്പോൾ പാലക്കാടും എറണാകുളം ഒന്നും പോകാൻ ഇപ്പോൾ പറ്റൂല. അപ്പോൾ തിരുവനന്തപുരത്ത് പോയി കാണാൻ പറ്റുന്ന ആളുകളെയൊക്കെ എത്ര പേരെ കാണാൻ പറ്റുന്നോ, ഇത് ഒരു ദിവസം കൊണ്ട് തീരും തോന്നണമില്ല. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് കാണാം, അവർക്ക് ചെറിയൊരു ഓണക്കോടിയൊക്കെ കൊടുക്കാം, നമ്മുടെ ഒരു ഓണാശംസ അറിയിച്ചിട്ട് പോരാന്നാണ് വിചാരിക്കുന്നത്. ആദ്യം നമ്മൾ പോണത് മലയിൻകീഴ് ബ്ലോക്ക് നടയിലുള്ള അമ്മയുടെ കടയിലാണ് കേട്ടോ. ഇതിപ്പോൾ കടയുണ്ടോന്നോ അല്ലെങ്കിൽ ഞങ്ങൾ വരുന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. എല്ലായിടും ഇങ്ങനെ പോയി നോക്കുകയാണ്. അപ്പോൾ ഈ പ്രായമായവരൊക്കെ അല്ലേ, അപ്പോൾ എത്ര പേരെ കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. ഇന്ന് ഊണൊന്നും ഇല്ലേ?
ഇതാര്?
ഇതാര്?
എന്റെ പൊന്നെ, ഓണാക്കി എന്നെ ഓണം കാണാൻ വന്നതായിരിക്കും.
ഓണം കാണാൻ വന്നതാ. മീൻ നന്നാക്കുവാ അല്ലേ?
ഓ, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ മക്കളെ എനിക്ക്. അയ്യോ പാവം തന്നെ പൊന്നു. അയ്യോ ഭഗവാനെ.
ഓണക്കോടി ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ എന്റെ വക ഇരിക്കട്ടെ ആദ്യത്തെ ഓണക്കോടി. അമ്പലത്തിലൊക്കെ പോകുമ്പോ കൊടുക്കാം.
ഓ ഓ ശരി ശരി.
അപ്പൊ ഒരുപാട് സന്തോഷം.
ഓ
അമ്മയുടെ കടയിലുള്ളത് ബ്ലോക്ക് നട അല്ലേ അമ്മേ?
ബ്ലോക്ക് നട.
ബ്ലോക്ക് നട. അപ്പൊ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ പക്ഷെ വീഡിയോ പോയിട്ട് നമ്മളൊരു 3 വർഷമൊക്കെ ആയി. അപ്പൊ ഇനി ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി. ഇപ്പൊ വലിയ കച്ചവടമൊന്നുമില്ല, വലിയ വിഷമത്തിലാണ് പോണത്, ആരോഗ്യവും അത്ര ശരിയല്ല. അപ്പൊ അതുകൊണ്ട് ഇത് കൂടെ പോകുന്ന ആളുകളൊന്ന് കയറി നോക്കണം കേട്ടോ. നല്ല ഊണ് കിട്ടും. രാവിലെ ഉണ്ട് അല്ലേ?
ഓ
ആ, ദോശയും ചുട്ടു കൊടുക്കുന്നുണ്ട്. അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ ശരി ശരി.
അപ്പൊ എല്ലാവിധ ഓണാശംസകളും. നമ്മളപ്പോ രോഹിണിയമ്മയുടെ കടയിലേക്കാണ് പോണേ, പാപ്പനും കൂടെ. അമ്മയ്ക്ക് അന്ന് കടയൊക്കെ പൊളിഞ്ഞ് വീഴാറായി. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് പിന്നീട് അത് പുതുക്കി പണിയൊക്കെ ചെയ്തത്. നമ്മളതിൻ്റെ വീഡിയോ കാണിച്ചു തന്നായിരുന്നു. വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ഒരു സ്ഥലത്തും. പോയി നോക്കട്ടെ ആദ്യം. കട ഏതായാലും തുറന്നിട്ടുണ്ട്. അവിടെ ഊണ് വിളമ്പണതും കാണാനുണ്ട്. എനിക്ക് തോന്നി മനസ്സിലായില്ല.
മനസ്സിലായത്.
ആരെങ്കിലും ഓണക്കോടി തന്നാ? ഇത്തവണ കിട്ടിയില്ലല്ലോ.
നമുക്ക് ഓണക്കോടി എന്നുള്ള ഒരു നാമമേ നമുക്കില്ല.
ഇല്ല. എന്നാ ആരും എടുക്കൂലേ അമ്മ?
ആ, ഞാൻ സാരി തന്നെ എടുക്കണേ.
ആ, ഇതൊരു തോർത്തുമുണ്ട്, ഇതല്ലാതിരിക്കട്ടെ നമുക്ക്.
എല്ലാം ശരി.
ശരി. ആദ്യമായിട്ട് ഓണക്കോടി. ഞാൻ ഓണക്കോടിയൊന്നും എടുക്കൂല മക്കളെ.
അങ്ങനെ മേടിക്കലൊന്നുമില്ല. ലൊക്കേഷൻ അറിയാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് പാപ്പനങ്കോടാണ്, ദിക്ക് ബലിക്കളം റോഡ് എന്നാ പറയുന്നത്. നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ നമ്മുടെ പേജിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഈ കട ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോശം അവസ്ഥയിലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് സഹായിച്ച് നമ്മൾ കടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തു. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാല് ആളുകളൊക്കെ വന്നപ്പോൾ വയ്യാണ്ടായി പോയി. കാരണം ശ്വാസം മുട്ടലും ഷുഗറും ഒക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 1-2 മാസം അല്ലേ, 2-3 പ്രാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു, അഡ്മിറ്റ് ആയിരുന്നു ജനറൽ ആശുപത്രിയിൽ. 1-2 ആഴ്ച ഓടിയാ പിന്നെ വീണ്ടും കൊണ്ടുവന്ന് ആശുപത്രിയിലാക്കേണ്ടി വരും. അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ അമ്മയുടെ കട തുറന്നിട്ടുണ്ടെങ്കിൽ വന്ന് ഓരോ ഊണ് കഴിച്ച് സഹായിക്കുക. മരുന്നൊക്കെ സമയത്ത് കഴിക്കണം.
വാ വാ, ശരി.
പൊക്കോട്ടെ എന്നാ.
ആ ശരി.
അപ്പൊ ശരി, ഹാപ്പി ഓണം.
ഓ, ഹാപ്പി ഓണം.
സ്വർണിയമ്മോ, ഓണമൊക്കെ എവിടം വരെയായി?
കാണാനില്ല, എനിക്ക് പോലൊരു കൊതിയില്ല ദൈവമേ കാണാൻ. സുഖം തന്നെ.
അങ്ങ് വിളിച്ചാ പോരെ?
അപ്പോ എൻ്റെ അപ്പച്ചോ ഞാൻ പറയത്തില്ല എന്നെ ഓണാ.
ആരെങ്കിലോടും പറഞ്ഞാ പോരെ? അവരാരെങ്കിലും എന്നോട് പറയും, ഞാൻ ഇങ്ങ് വരൂലേ.
ദൈവമേ, ഞാൻ പറഞ്ഞു ഇവിടെ ഒരുപാട് പേര് കേട്ടു. ആരും
ചേച്ചിയുടെ കയ്യിൽ എന്റെ നമ്പർ ഉണ്ട്, മോളുടെ കയ്യില് എന്റെ നമ്പർ ഉണ്ട്.
ആ അയ്യോ, അവള് വിളിക്കാത്തെന്ത് പിന്നെ?
വിളിച്ചാ മതി, ഞാൻ വിളിച്ചിട്ടുണ്ട്.
അയ്യോ, ഞാൻ പറയാ എന്നെ കാണാൻ വന്നില്ലല്ലോ മക്കള്, ചായയില്ല, കാണാൻ വന്നില്ലല്ലോ, ഓണമൊക്കെ ആയിട്ടൊന്നും ഞാൻ വിശേഷം വല്ല അയ്യേ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. ദൈവം സുഖം തന്നെ.
സുഖം സുഖം. ഞാൻ ഓണത്തിന് മുമ്പ് കാണാൻ വന്നതാ.
ആ പിന്നെ ഓ ഓ നാളെ ഇനി ഓണം ആയല്ലോ. അതെ അതെ.
നാളെ തുറക്കുവാ?
ഓ ഓ നാളെ ഓണം ഒന്ന് ഓണമല്ലേ, മറ്റന്നാളല്ലേ തിരുവോണം.
ആ തുറക്കും. ആ ആ
നാളെ ഇനി മൂന്നെണ്ണം വരും ഇതുപോലെ ഒരു ചായ വെള്ളം കൊടുക്കണ്ടേ? അയ്യോ യേശു, ഓ ദൈവമേ പാവം.
എന്നാ എന്റെ ഓണക്കോടി.
ഞാൻ ഇപ്പോഴും അവൻ ഇവിടെ പയ്യ അവിടെ നിന്ന് കേട്ടത് ഒന്ന് കോണക്കോടിയൊന്നും ഞാൻ
ഓണക്കോടി തരാൻ വന്നില്ലേ എന്നല്ലേ?
ആ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പിള്ളേർ വാങ്ങിച്ചു തന്നു മക്കളെ, വെളിയിൽ നിന്നുള്ളവരാരും വന്നിട്ടില്ല, എന്തോ എന്നെ കളഞ്ഞായിരിക്കും.
അങ്ങനെ കളയാ, നമ്മള് വരും.
ഓ പിന്നെ ആ പപ്പടം തിന്ന് ചായയും കുടി, അല്ല ചായയും കുടിക്കും.
ഹായ്. ആ ചായ കുടിക്കാം.
ചായ
എന്തോരം നാളായി ഇവിടുത്തെ ചായ കുടിച്ചിട്ട്.
ആ അതിനകത്ത് ഓ ഓ ആ ശരി.
ഓണാശംസകൾ ട്ടാ. ഊണൊക്കെ കഴിഞ്ഞാ?
ഊണ് കഴിഞ്ഞു.
ഊണ് കഴിഞ്ഞാ? അമ്മൂമ്മ എന്തിയേ?
അമ്മൂമ്മ ദാ അങ്ങോട്ട് എണിച്ച് പോയി, അപ്പുറത്തോട്ട്.
ആണാ?
പിന്നെ എന്തൊരു സുഖം തന്നെ.
സുഖം. ഓണല്ലേ? ഓണക്കൂടി വേണ്ടേ?
പിന്നെ വേണം.
ബാ, ഇവിടെ ഇരിക്കാം. വേണ്ടമ്മ, ചോറുണ്ടേച്ച് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ ഇപ്പൊ.
തന്നെ
ആ എന്നാ
എനിക്ക് വയ്യ.
സാരി ഉടുക്കൂലേ?
സാരി ഉടുക്കും.
ആ അതുകൊണ്ടാണ് സാരി മേടിച്ചേ.
സന്തോഷായി.
നമ്മളിത്തവണ എല്ലാ അമ്മമാരെയും ഒന്ന് നേരിട്ട് കണ്ട് എല്ലാവർക്കും ഓരോ ഓണക്കൂടി അങ്ങനെ വിചാരിച്ചു. പോയിട്ട് വരാം. പോട്ടെ അമ്മ.
ഓ ശരി ശരി, പോയിട്ട് സ്വന്തം വീട്ടിലായിരിക്കണം എനിക്ക്.
നമുക്ക് അടുത്ത ഓണം നമ്മുടെ സ്വന്തം വീട്ടിൽ ആയിരിക്കും. നമ്മളെ സ്വന്തം വീട്ടിലാണ് അടുത്ത ഓണം, നമ്മൾ അവിടെ തന്നെ കൂടും. ഈ ഓണവും കൂടി ഇങ്ങനെ പോട്ടെ.
ആ ശരി.
പോയിട്ട് വരാട്ടാ.
ഓ.
വല്ലോരും കടയിലുള്ളതൊക്കെ മോഷ്ടിച്ചോണ്ട് പോയാലോ?
കാല് ഭയങ്കര വേദന. അങ്ങനെ ഊണും കഴിഞ്ഞിട്ട് പോയി കിടന്നു. കഴിക്കണം.
ഞാൻ വെറുതെ വന്നതാ. എന്നാ വിശേഷങ്ങളൊക്കെ?
വെറുതെ വന്നേക്കാം. വിശേഷങ്ങൾ കുഴപ്പമില്ല. പലയിടത്തുനിന്നും ആൾക്കാർ വന്നുണ്ട്. ഇന്നലെ ദാ ഇതേപോലെ 2 നൈറ്റി ഒരു സാരിയായിട്ടൊക്കെ ഒരാൾ വന്ന്.
ഇന്നലെ അമ്മയ്ക്ക് ആരൊക്കെ ഇതാ നെയ്റ്റി ഓണക്കോടിയൊക്കെ?
ദാ ഈ 2 നൈറ്റി ഒരു സാരി, പിന്നെ വേറെ ഒരു കൊച്ചൊരു സാരി എല്ലാം കൊണ്ടുവന്ന് എന്നെ അന്വേഷിച്ച് പിടിച്ച് വീട്ടിൽ കൊണ്ട് തന്നു.
അങ്ങനെ കൊറേ മക്കളെ കിട്ടിയില്ലേ?
കട അടച്ച് കുറേ മക്കൾ ഒരുപാട് അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ഇതാ ഇതിപ്പോ എന്റെ വക ഓണക്കോടി. അപ്പൊ അതുകൊണ്ട് ഓണക്കോടിയൊക്കെ ആൾക്ക് കിട്ടി. അപ്പൊ എന്നാലും നമ്മളെ വക വരെ ഓണക്കോടി. ഈ സ്ഥലം ശരിക്കും പാങ്ങപ്പാറ കേട്ടോ. പാങ്ങപ്പാറ ഹെൽത്ത് സെന്റർ കഴിയുമ്പോ ഇതല്ലേ ലതാമ്മയുടെ കടയുണ്ട്. ഇനി കട അറിയാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഊണ് കഴിച്ചോ, ഭയങ്കര സ്നേഹത്തിൽ നിങ്ങൾക്ക് വിളമ്പിത്തരും. കാര്യവട്ടത്തെ കുറേ പിള്ളേര്,
പല്ലോലും എനിക്ക് നാണം കേടാവണ്.
കാര്യവട്ടത്തെ കുറേ പല്ലില്ല, എനിക്ക് നാണക്കേടാണ്. പല്ലില്ലാത്ത ചിരി കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? അപ്പൊ കാര്യവട്ടത്തെ കുറെ പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ കട എന്നിട്ട് അവരിപ്പോ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാ കഴിക്കണേന്ന്. അങ്ങനെ കുറെ മക്കൾ അമ്മയെ തേടി വന്നിട്ടുണ്ട്. ഇനി ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് വെക്കോ. വൈകുന്നേരം ഉണ്ട്. എത്ര മണിക്കാ?
ഇനി 7 മണിയോട്ട്.
7 മണി മുതൽ. ഓണവിശേഷങ്ങൾ എന്തൊക്കെയാ?
ഓണവിശേഷം അങ്ങനെ പോണ്.
ഇനി നാളെയും കൂടി കടയുണ്ടോ? അത് ഇന്നും കൂടി ഉള്ളോ?
നാളെയുണ്ട്.
നാളെയും കൂടെ ഉണ്ട്. അപ്പൊ എന്റെ വക ഒരു ഓണക്കോടി.
ശരി മക്കളെ.
അപ്പൊ ഹാപ്പി ഓണം. നമ്മളൊന്ന് കാണാൻ വന്നേ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ചേച്ചി.
കാപ്പി കുടിക്കുന്നേ?
ഇല്ല, കഴിച്ചു വെച്ച് ഇറങ്ങി. അപ്പൊ കഴിച്ചു വെച്ച് ഇങ്ങ് വന്നേ ഉള്ളൂ. കഴിച്ചു വെച്ച് വന്നേ ഉള്ളൂ.
കാപ്പി കുടിക്കും രണ്ടുപേരും.
കഴിച്ചു, ഞാൻ കഴിച്ചു വെച്ച് ഇറങ്ങി. അപ്പം കഴിച്ചു. ഇതും നമ്മൾ പാപ്പനംകോട് പത്മിനി അമ്മയുടെ കട. നമ്മളിവിടെ വന്നപ്പോൾ 5 ഊണും 6 ഊണും ഒക്കെ മാത്രം വിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ വന്ന് വീഡിയോ ഇട്ടു, കുറേ ആളുകൾ വന്നു. അപ്പൊ ഇവിടുത്തെ അമ്മേനെയും അമ്മൂമ്മേനെയും കാണാൻ വേണ്ടിയാ വന്നേക്കണത് കേട്ടോ. എന്നെ അറിയുവാ? ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക. അറിയാമോ എന്നെ? എൻ്റെ വക ഓണക്കോടി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
കുഴപ്പമില്ല. ഇപ്പൊ പണിക്കാരൊക്കെ ഉണ്ടാ?
ഇപ്പൊ 2-3 ദിവസം കൊണ്ട് പണിക്കാർ കുറവ്.
കുറവ്. ആ ആ ആ ആ ആ ആ കാലൊക്കെ എങ്ങനെയുണ്ട്?
ഈ മഴ ആയതുകൊണ്ടേ ഒരുപാട് പണിക്കാർ കുറവ്. കാല് വേദന ഉണ്ടെന്നാലും കുഴപ്പമില്ല.
വേദനയുണ്ട്, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
പോയിട്ട് വരാം. അപ്പോ അജാ ഹോട്ടലിലെ അമ്മേനെയും അച്ഛനെയും കാണാൻ വന്നേക്കും കേട്ടോ. പക്ഷെ ഒരു ചെറിയ പണി കിട്ടി. ഹോട്ടൽ അവിടെ നിന്ന് മാറി, നമ്മൾ അറിഞ്ഞില്ല. പുതിയ സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നു. അമ്മ ഇവിടെ. ഇത് അച്ഛന് കൊടുക്കണം. അച്ഛനും കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു.
ആ,
എന്നിട്ട് ഞാൻ തന്നു എന്ന് പറയണം അച്ഛൻ്റെ അടുത്ത്.
ഞാൻ ഇത് കൊടുത്തിട്ട് ഫോട്ടോ ഇട്ടെന്ന് നോക്ക് കാണാൻ പറ്റൂ.
പിന്നെന്താ എനിക്ക് അയച്ചു തന്നത്? ഞാൻ വിളിച്ചില്ലേ ആ നമ്പറിലോട്ട് എനിക്ക് അയച്ചു തന്നെ.
ആ, ഇപ്പൊ വിളിച്ച. ആ, ഹാപ്പിയാണ് മക്കളെ.
അപ്പൊ ഹാപ്പി ഓണം.
ഒന്നും തന്നെ പായസം കുടിച്ചിട്ടോ തീർത്തിരിക്കും മക്കളെ.
ആ കുഴപ്പമില്ല. ആ ഇല്ല,
ഹഗ് ചെയ്ത് തന്നു.
എന്തായാലും ഞാൻ അവിടെ വന്ന് വഴി നോക്കിയപ്പോ ബോർഡ് കാണാനില്ല.
ഞാൻ എപ്പോഴും പറയും മക്കളെ. പക്ഷേ എൻ്റെ ബന്ധുക്കളൊക്കെ പിണക്കമുള്ളവരെല്ലാം ഈ ചാനൽ കണ്ടിട്ട് വന്ന് ഫുഡ് കഴിച്ച് ഞാൻ പൈസ മേടിക്കും.
അത് സന്തോഷല്ലേ?
സന്തോഷമായി.
മധുരം കഴിച്ചിട്ട് പോവാ. അപ്പൊ ഞാൻ പോവാട്ടാ. ശരി എന്നാ, അപ്പൊ പോയിട്ട് വരാം.
ശരി മക്കളെ, പോയിട്ട് സന്തോഷം.
കൊള്ളാമാ? ഇതമ്മയ്ക്ക് ഓണത്തിന്റെ. അപ്പൊ രണ്ടുപേർക്കും ഹാപ്പി ഓണം. പിന്നെ ഓണം കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റായി കഴിയുമ്പോൾ വരാട്ടാ. ഓണത്തിന് സ്പെഷ്യൽ വീഡിയോ ഇടണേന്ന് നമ്മളോട് പറഞ്ഞ കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഓണം സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം ഞാൻ ഓണാശംസ പറഞ്ഞു, ഒന്നും കൂടി പറയുകയാണ്. കാരണം ഓണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു കൂട്ടായ്മ, സന്തോഷം അതൊക്കെയാണ്. അല്ലാതെ പുതിയ തുണി മേടിക്കലും സദ്യ ഉണ്ണലും ഒക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യരുടെ ഒരു കൂട്ടായ്മയും സ്നേഹം പങ്കുവെക്കലും ഒക്കെയാണല്ലോ. കാരണം നമ്മൾ എല്ലാവരും വീടുകളിലേക്ക് എത്തും. അപ്പോൾ പുറത്ത് പോയവർ പോലെ എബ്രോഡൊക്കെ ജോലി ചെയ്യണവർ പോലെ ഓണത്തിനൊക്കെ 2 ദിവസം സമയം കണ്ടെത്തി വീട്ടിലൊക്കെ എത്തുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്, എല്ലാവരും ഒന്ന് കാണാൻ ആ ഒരു സന്തോഷമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാണലുകൾ, ആ കാണലുകളാണ് നമ്മളിപ്പോൾ നടത്തിയത്. നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ട കുറേ മനുഷ്യർ എല്ലാവർക്കും ചെല്ലുമ്പോഴും ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴേ നമുക്ക് ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആരോഗ്യ സുഖം കൊടുക്കട്ടെ എന്നുള്ളതാണ്. കാരണം പണവും സമ്പത്തും ബാക്കിയൊക്കെ നമുക്ക് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റും, പക്ഷെ അതിനുള്ള ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓണത്തിന് എനിക്കത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. സമൃദ്ധിയൊന്നുമല്ല, സമ്പത്തുമല്ല, നമുക്ക് ആരോഗ്യം ഉണ്ടായിരിക്കട്ടെ, എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ. ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമ്മളോടൊപ്പം വന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ നമ്മളെ വളരെ സപ്പോർട്ടൊക്കെ തന്ന ആളുകളാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ അച്ഛന്മാരെയും അമ്മമാരെയും ഒക്കെ നിങ്ങൾ കൊടുത്ത സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൂടിയാണ് ആ സന്തോഷങ്ങൾ തന്നെ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് ഇനിയും വരാം.